നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. FC Barcelona ഇന്നലെ Laliga യിൽ സെൽറ്റാവിഗോയോട് പുറകിൽ നിന്ന ശേഷം തിരിച്ചടിച്ച് വിജയിച്ച് കയറി. വലിയ ആവേശത്തിലും സന്തോഷത്തിലുമാണ് ബാഴ്സയുടെ ആരാധകരുള്ളതെങ്കിൽ ബിഹൈൻഡ് the സീനിൽ ഇന്നലെ ഒരുപാട് കാര്യങ്ങൾ സംഭവിച്ചു. ഫ്ലിക്കിൻ്റെ തീരുമാനങ്ങളോട് എതിർപ്പ് പ്രകടിപ്പിക്കുന്ന, കലിപ്പ് പുറത്ത് കാണിക്കുന്ന ബാഴ്സ യുവതാരങ്ങൾ. ഇത് ഇന്നലെ സംഭവിച്ച കാര്യമാണ്. ഒരു താരമല്ല, ഒരു പിടി താരങ്ങൾ അങ്ങനെ ചെയ്തിട്ടുണ്ട്. ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യമാണ്, നമ്മൾ നോക്കാം. അൻസു ഫാറ്റി സബ്സ്റ്റിറ്റ്യൂട്ട് റോളിൽ ഇറങ്ങാമെന്ന് കരുതി ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോഴാണ് എല്ലാ സബ്സ്റ്റിറ്റ്യൂട്ട് ഓപ്ഷൻസും ഹൻസി Flick ഉപയോഗിച്ചു കഴിഞ്ഞു എന്ന് മനസ്സിലായപ്പോൾ വാമിംഗ് അപ്പ് ഒക്കെ ചെയ്തതിന് ശേഷമാണ് അവസാനത്തെ സബ്സ്റ്റിറ്റ്യൂഷനും കഴിഞ്ഞത്. അൻസു ഫാറ്റിക്ക് ദേഷ്യം വന്നു. അദ്ദേഹം തൻ്റെ ഫ്രസ്ട്രേഷൻ അവിടെ ഇരുന്ന ബോക്സിൽ കിക്ക് ചെയ്തുകൊണ്ടാണ് പ്രകടിപ്പിച്ചത്. കളിക്കാൻ ഇറങ്ങാൻ അദ്ദേഹം വല്ലാതെ ആഗ്രഹിച്ചിരുന്നു. പക്ഷേ Flick അദ്ദേഹത്തിന് അവസരം കൊടുക്കുന്നില്ല. കാര്യം വളരെ വ്യക്തമാണ്. അടുത്ത സമ്മർ ട്രാൻസ്ഫർ വിൻഡോയിൽ ക്ലബ്ബ് വിടുക മാത്രമേ അൻസു ഫാറ്റിക്ക് മുന്നിൽ വഴിയുള്ളൂ. പിന്നെ Ferran Torres kicked the air and looked visibly angry after being taken off. അദ്ദേഹം സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്ത സമയത്ത് അദ്ദേഹം തൻ്റെ എതിർപ്പ് കൃത്യമായിട്ട് പ്രകടിപ്പിക്കുകയാണ് ഉണ്ടായത്. ഫെർമിന് വളരെ സാഡും അപ്സെറ്റുമായിരുന്നു. സബ്സ്റ്റിറ്റ്യൂഷൻ്റെ സമയത്ത് ബെഞ്ചിലിരിക്കുന്നത് വളരെ സാഡായിട്ട് അപ്സെറ്റായിട്ടായിരുന്നു. അതോടൊപ്പം തന്നെ ഹെക്ടർ ഫോർട്ടിൻ്റെ കാര്യത്തിൽ ഫുൾ ടൈം ആ ഒരു മാച്ച് കഴിഞ്ഞതിന് ശേഷം ഹെക്ടർ ഫോർട്ടിൻ്റെ അടുത്തേക്ക് Flick ചെല്ലുന്നു. ഒന്നുകിൽ ഹഗ് ചെയ്യുക അല്ലെങ്കിൽ ഹാൻഡ് ഷേക്ക് ചെയ്യുക എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ ഉദ്ദേശം. പക്ഷേ വിസിബിളി ഫ്രസ്ട്രേറ്റഡ് ആയിരുന്നു യങ്സ്റ്റർ. അദ്ദേഹം അതിനൊന്നും ശ്രമിക്കാതെ നേരെ ഡ്രസ്സിംഗ് റൂമിലേക്ക് കയറി പോവുകയാണ് ചെയ്തത്. ഇതൊക്കെയാണ് ഇന്നലെ സംഭവിച്ചിട്ടുള്ളത്. കൃത്യമായിട്ട് ബാഴ്സയുടെ യുവതാരങ്ങൾ അവരുടെ എതിർപ്പ് പ്രകടിപ്പിക്കുകയാണ്. പക്ഷേ ഇതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ കാറ്റലൻ മാധ്യമങ്ങൾ പുറത്തുവിടുന്ന ഒരു വിവരമുണ്ട്. ഹൻസി ഫ്ലിക്കിന്റെ കോച്ചിങ് സ്റ്റാഫ് ഇങ്ങനെ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുന്ന സമയത്തും മറ്റുമൊക്കെ താരങ്ങൾ ദേഷ്യപ്പെടുന്നതും അവരുടെ ഫ്രസ്ട്രേഷൻ കാണിക്കുന്നതും ഒക്കെ പോസിറ്റീവ് സൈൻ ആയിട്ടാണ് എടുക്കുന്നത്. ടീമിന് വേണ്ടി കൂടുതൽ കളിക്കാനും കൂടുതൽ എഫേർട്ട് ഇടാനും കൂടുതൽ ടീമിനെ സഹായിക്കാനും അവർ തയ്യാറാണ് എന്നുള്ളതിന്റെ പോസിറ്റീവ് സൈൻ ആയിട്ടാണ് ഫ്ലിക്കും സംഘവും ഇതിനെ എടുക്കുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.